ഹലോ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവൽ മാസം പിറന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രവാചകരുടെ ജീവിതത്തിലുണ്ടായ ചില അത്ഭുതങ്ങളാണ് നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ കേൾക്കാൻ പോകുന്നത്. പ്രവാചകർ ജന്മം കൊള്ളുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. ആ ദിവസത്തിന് വളരെയധികം മഹത്വമുള്ളതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. തിങ്കളാഴ്ച നോമ്പിനെ പറ്റി നബി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകിയത് ഇപ്രകാരമായിരുന്നു: ഞാൻ അന്നേ ദിവസമാണ് ജനിച്ചത് എന്ന്. ജനിക്കും മുമ്പ് തന്നെ അമാനുഷികമായ കഴിവുകൾ പ്രകടമായിരുന്നു. പ്രസവ സമയത്ത് മറ്റു സ്ത്രീകൾക്കുണ്ടായിരുന്നതുപോലെ ശാരീരികമായ പ്രയാസങ്ങളൊന്നും ഉമ്മയായ ആമിന ബീവിക്ക് ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട നബിയെ പ്രസവിക്കപ്പെട്ട സമയത്ത് സുറുമയിട്ടവരായിട്ടും ചേലാകർമ്മം ചെയ്തവരായിട്ടും സുജൂദ് ചെയ്യുന്നവരായിട്ടുമാണ് ഉണ്ടായിരുന്നത്. പേർഷ്യക്കാർ 2000 വർഷം ആരാധിച്ചിരുന്ന തീ അണഞ്ഞു പോയതും കിസ്റ രാജാവിൻ്റെ കൊട്ടാരം തകർന്നു പോയതും സാവതടാകം വറ്റി വരണ്ടതും അന്നുണ്ടായ അത്ഭുതങ്ങളിൽ ചിലതാണ്. പ്രവാചക ജീവിതത്തിലുണ്ടായ നിരവധിയായ അത്ഭുതങ്ങൾ ചിലതൊക്കെ ഇനി വരും വീഡിയോകളിൽ നമുക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.